നമസ്കാരം പ്രിയപ്പെട്ടവരെ, തിരക്കഥയുടെ പാഠഭാഗങ്ങളിൽ നിന്ന് പരിചയപ്പെടുത്തുന്നത് വളരെ കേരളത്തിൽ ശ്രദ്ധിക്കപ്പെട്ട നാടകകൃത്തും തിരക്കഥാകൃത്തും സംവിധായകനുമൊക്കെയായ തോപ്പിൽ ഭാസിയുടെ ഒരു തിരക്കഥയാണ്. തോപ്പിൽ ഭാസിയുടെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകം പിന്നീട് സിനിമയാക്കുകയും അത് നാടകത്തിനോടൊപ്പം തന്നെ ഹിറ്റായി മാറിയൊരു സിനിമയാണ് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന cinima. ഇതാണ് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന തിരക്കഥയുടെ പുസ്തകം. ഇത് ഉന്മ പബ്ലിക്കേഷൻ നൂറനാടാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇതിലേതാണ്ട് 65 സീനുകളാണ് ഈ തിരക്കഥയ്ക്കുള്ളത്. ഇതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട കുറേ കഥാപാത്രങ്ങളും ഒക്കെയുണ്ട്. സത്യനും പ്രേം നസീറും ഉമ്മർ, ഷീല, ജയഭാരതി, KPS Lalitha, അങ്ങനെ കുറേ ആർട്ടിസ്റ്റുകൾ ആണ് ഇതിൻ്റെ അകത്ത് അഭിനയിച്ചിരിക്കുന്നത്. ഇത് ഉദയയുടെ ബാനറിൽ കുഞ്ചാക്കോയാണ് ഈ cinima നിർമ്മിച്ചത്. ഇതിൻ്റെ കഥയും തിരക്കഥയും സംഭാഷണവും തോപ്പിൽ ഭാസിയാണ്. ആലപ്പുഴ ഉദയ നിർമ്മിക്കുകയും മെരിലാൻഡ കലാസംവിധാനം ചെയ്ത ഈ സിനിമയിൽ വയലാറിൻ്റെ ഗാനങ്ങൾക്ക് ദേവരാജൻ മാഷാണ് സംഗീതം ചെയ്തിരിക്കുന്നത്. യേശുദാസും പി സുശീലയും ലീലയും വസന്തയും മാധുരിയും രാധാകൃഷ്ണനും ഇതിലെ ഗാനങ്ങൾക്ക് ശബ്ദം നൽകിയിരിക്കുന്നു. ഒരു കാലഘട്ടത്തിൻ്റെ ചരിത്രം കൂടിയാണ് ഈ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന തിരക്കഥ നമുക്ക് വായിക്കുമ്പോഴും മനസ്സിലാകുന്നത്. കേരളത്തിൻ്റെ ഒരു പശ്ചാത്തലം, അതായത് ഈ വള്ളികുന്നം എന്ന സ്ഥലത്ത് നടന്ന ഒരു സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഇത്. ശരിക്കും ഇതിൻ്റെ അകത്ത് മുഖ്യ കഥാപാത്രം തന്നെ സ്വന്തം വീട്ടിൽ നിന്ന് ആണ് തോപ്പിൽ ഭാസി ഇതിനെ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് പ്രധാന കഥാപാത്രമായ പരമു നായർ എന്ന കഥാപാത്രം സ്വന്തം വീട്ടിലെ ഒരാളെ കണ്ടാണ് തോപ്പിൽ ഭാസി ഈ ഒരു തിരക്കഥ രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ മുമ്പേ പറഞ്ഞുകൊണ്ട് 85ഓളം സീനുകളാണ് ഇതിലുള്ളത്. വളരെ ലളിതമായി സാധാരണക്കാർക്ക് എളുപ്പം വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന തിരക്കഥയാണ്. അതുകൊണ്ട് തന്നെ ഉന്മ പബ്ലിക്കേഷൻ പുറത്തിറക്കിയിരിക്കുന്ന ഈ തിരക്കഥ ഒരു പാഠവിഷയമാക്കിയിരിക്കുന്ന വിദ്യാർത്ഥികളെല്ലാം തന്നെ വായിക്കേണ്ട ഒരു തിരക്കഥയാണ്. ഇതിലെ കഥാപാത്രങ്ങളെപ്പറ്റി ഞാൻ പറഞ്ഞായിരുന്നു. തോപ്പിൽ ഭാസി അദ്ദേഹം ഇതിൻ്റെ അകത്തെ പ്രധാന കഥാപാത്രമാകിയ പരമുപിള്ളയാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ നടക്കുന്ന സംഘജയ അപ്പുണ്ട്, അതുപോലെ അദ്ദേഹത്തിൻ്റെ വൈഫ് കല്യാണിയമ്മയുണ്ട്, മകൾ മീനാക്ഷിയുണ്ട്. അതുകൂടാതെ ഇദ്ദേഹത്തിൻ്റെ അനന്തരവനായ ഗോപാലനുണ്ട്. അങ്ങനെ കുറേ കഥാപാത്രങ്ങൾ നല്ല രീതിയിൽ കുറേ അഭിനയ മുഹൂർത്തങ്ങളെല്ലാം കോർത്തിണക്കിയാണ് ഇത് രചിച്ചിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് നമുക്ക് ഒരു സിനിമയുടെ എഡിറ്റിംഗ് സെക്ഷനിലുള്ള കാര്യങ്ങൾ പോലും ഇതിൻ്റെ അകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എവിടെയൊക്കെ ഡിസോൾവ് വേണമെന്നുള്ള കാര്യം കൃത്യമായിട്ട് ഇതിൻ്റെ അകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാനൊക്കെ എഡിറ്റിംഗ് പഠിച്ച് എഡിറ്റിംഗ് ചെയ്യുന്ന ഒരാളാണ്. അപ്പം ഇതെന്ന് പറഞ്ഞാൽ നമുക്കൊരു തിരക്കഥ കൃതി അത് പിന്നീട് നമ്മൾ എഡിറ്റിംഗ് സെക്ഷനിൽ വരുമ്പോഴാണ് നമ്മൾ എവിടെയൊക്കെ ഡിസോൾവ് ചെയ്യണമെന്നൊക്കെ ഉദ്ദേശിക്കുന്നതും അത് തിരക്കഥയുടെ ഭാഗമായി വരുമ്പോഴാണ് അത് നോക്കി സീൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വരുമ്പോഴാണ് അതിൻ്റെ ഡിസോൾവ്. പക്ഷേ ഇതിൻ്റെ അകത്ത് നമ്മുടെ തോപ്പിൽ ഭാസി സാറ് ഇത് കൃത്യമായി എവിടെയൊക്കെ ഡിസോൾവ് വേണമെന്നൊക്കെ കൃത്യമായി തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. എവിടേക്കാണ് ഇത് സീൻ കട്ടാകുന്നത്, ഒരേ കഥാപാത്രത്തെ പറ്റി അദ്ദേഹത്തിൻ്റെ ഏജ്, അദ്ദേഹത്തിൻ്റെ വസ്ത്രധാരണം, മറ്റ് കാര്യങ്ങളെല്ലാം നാടകത്തെ പോലെ തന്നെ സിനിമയിലും കൃത്യമായി രേഖപ്പെടുത്തിയാണ് ഈ തിരക്കഥ മുന്നോട്ട് പോകുന്നത്. ഞാൻ മുൻപ് പറഞ്ഞുകൊണ്ട് ഒരു കാലഘട്ടത്തിൻ്റെ കഥയാണ് ഈ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന ഈ തിരക്കഥ. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ചയ്ക്ക് ഏറെ സ്വാധീനിച്ച ഒരു നാടകമായിരുന്നു നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന. അതുപോലെ തന്നെയാണ് പാട്ടബാക്കി എന്ന ഒരു നാടകം, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്കെന്ന നാടകം. ഇതൊക്കെ കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിൽ ഒരുപാട് മുന്നേറ്റം നടത്തി ജനങ്ങൾക്ക് പുതുമ അല്ലെങ്കിൽ എന്തോ നമ്മൾ പറയുന്നത് നവീകരിച്ച പുസ്തകങ്ങളും നാടകങ്ങളും ഒക്കെയാണ്. ഇതിൻ്റെ അകത്ത് മാത്യുവും ഗോപാലനും അതുപോലെ ഇതിൻ്റെ കർഷക സംഘത്തിൻ്റെ കാര്യങ്ങളും അതിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപപ്പെടുന്നതും ഒക്കെ ഇതിൻ്റെ അകത്ത് കൃത്യമായി അദ്ദേഹം രേഖപ്പെടുത്തി. ഞാൻ മുൻപ് പറഞ്ഞു കൂട്ടു, ഇത് കൊല്ലം ആലപ്പുഴ മേഖലകളിലെ കേന്ദ്രീകരിച്ച് എഴുതിയൊരു കഥയാണ്. ഒരു കാലഘട്ടത്തിൽ കുറേ പേര് അവർ ഇന്ന ജോലി മാത്രമേ ചെയ്യാവുന്നുള്ളൂ എന്ന് പറഞ്ഞ് പാടത്തും പറമ്പിലും മാത്രം ജോലി ചെയ്ത ഒരു പറ്റം ജനതയെ വിദ്യാഭ്യാസത്തിനോ അതുപോലെ നമ്മുടെ വഴി നടക്കാനോ ഉള്ള സ്വാതന്ത്ര്യമില്ലാത്തൊരു കാലഘട്ടത്തിൻ്റെ ചരിത്രമാണ് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി നാടകം. വോട്ടവകാശമില്ലായിരുന്നു. വോട്ടിങ്ങിൻ്റെ എല്ലാ കാര്യങ്ങളുമുള്ള ഒരു നാട്ടിൽ ചില വിഭാഗ ആളുകൾക്ക് വോട്ടവകാശം പോലും ഇല്ലായിരുന്നു.
അവർക്ക് വഴി നടക്കാൻ പാടില്ലായിരുന്നു, മാറുമറയ്ക്കാനുള്ള അവകാശമില്ലായിരുന്നു, സംഘടിക്കാനുള്ള അവകാശമില്ലായിരുന്നു. എല്ലാം തമ്പുരാൻ പറയുന്നതിനപ്പുറമായ അവർക്കൊരു മറുവാക്കില്ലായിരുന്നു. തമ്പുരാൻ എന്താണോ പറയുന്നത് അവിടെ വോട്ട് ചെയ്യാനും, അല്ലെങ്കിൽ അതിനുവേണ്ടി തമ്പുരാൻ എന്തിനു വേണ്ടിയാണ് പ്രവർത്തിക്കാൻ പറയുന്നത് അതിനുവേണ്ടി പ്രവർത്തിക്കുക, അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ നിന്നുകൊണ്ടാണ് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കിയെന്ന നാടകം തോപ്പിൽ ഭാസി രചന നിർവഹിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് കേരളത്തിലെ അടിച്ചമർത്തപ്പെട്ട അല്ലെങ്കിൽ പാർശ്വവൽക്കരിച്ചിരിക്കുന്ന ഒരു പറ്റം ജനതയെ അവർ ഈ നാടകം ഏറ്റെടുക്കാൻ കാരണമായത്. അവരുടെ ജീവിതമായിരുന്നു ഈ നാടകം. ആ നാടകത്തെ കൃത്യമായി അവർ വിലയിരുത്തി തന്നിൽ ഒരു മാറ്റം അനിവാര്യമാണെന്ന് സ്വയം അവർ മനസ്സിലാക്കുകയും അത് അവർക്ക് സംഘടിക്കണം എന്ന ഒരു ആവശ്യം അവർക്ക് മുന്നിലേക്ക് വരികയും അതിന് ഞങ്ങൾക്കൊരു പാർട്ടി വേണം, അതിനൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി അനിവാര്യമാണെന്ന് അവർ കണ്ടെത്തി. അതിലൂടാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ നേരത്തെ പറയുന്ന കൂട്ട് എവിടെയും പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഇത് എന്നെ ബാധിക്കാത്തൊരു പ്രശ്നമാണ് എന്ന് കണ്ട അതിലെ ഇതിൻ്റെ മുഖ്യ കഥാപാത്രമായ പരമു നായർ ഏറ്റവും ഒടുവിൽ ഈ പല ഭാഗത്തും ഉണ്ടാകുന്ന മാറ്റത്തിന് താനോടെ വിധേയമാകണമെന്ന രീതിയിലേക്ക് അദ്ദേഹം മാറുകയും അവസാനം ഈ താൻ എതിർത്തതെല്ലാം തെറ്റായിരുന്നു എന്ന് മനസ്സിലാക്കി അദ്ദേഹം ഏറ്റവും ഒടുവിൽ ഈ വിപ്ലവത്തിൻ്റെ പാതയിലൂടെ അവർ പറയുന്നതാണ് ശരി, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നതാണ് ശരി എന്ന കാര്യത്തിലേക്ക് എത്തുമ്പോഴാണ് ഈ തിരക്കഥ അതിൻ്റെ പരിസമാപ്തി ആകുന്നത്. അദ്ദേഹം കൂടി ഇതിൻ്റെ ഭാഗമായി മാറുമ്പോൾ ഈ തിരക്കഥ ഇവിടെ പൂർണ്ണമാകുകയാണ്. മികച്ച രീതിയിലുള്ള ഒരു തിരക്കഥയാണിത്. ഞാൻ മുൻപ് പറഞ്ഞിട്ടുള്ള മികച്ച അഭിനേതാക്കൾ സത്യനും പ്രേം നസീറും ഉമ്മറും ഷീലയും ജയഭാരതിയും KPS ലളിതയും SP Pillai, Alummoodan, Kottayam Chellappan, Thoppil Krishnapillai, Vijayakumari, G Rajamma തുടങ്ങിയവർ മുഖ്യ കഥാപാത്രമായ ഈ തിരക്കഥ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ എല്ലാവരും ഇതിൻ്റെ തിരക്കഥ വായിക്കുകയും തുടർന്ന് ഈ cinima നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന ഉദയയുടെ ബാനറിൽ ശ്രീ കുഞ്ചാക്കോ നിർവഹിച്ച് മെരിലാൻഡ കലാസംവിധാനം ചെയ്ത ഈ cinima എല്ലാവരും കാണും. നല്ല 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 പാട്ടുകളുള്ള ഒരു സിനിമയാണ്. വയലാറിൻ്റെ ഗാനങ്ങൾക്ക് ഞാൻ മുൻപ് പറഞ്ഞുകൊണ്ട് ദേവരാജ മാഷാണ് സംഗീതം ചെയ്തിരിക്കുന്നത്. അന്നത്തെ പ്രമുഖ, അതായത് ഇന്നത്തെ പ്രമുഖരായ ഗായിക ഗായകന്മാരാണ് ഇതിൻ്റെ പാടിയിരിക്കുന്നത്. ഇതിൻ്റെ വ്യത്യസ്തമായ ഒരു തിരക്കഥയാണ്. ഈ തിരക്കഥയും സംഭാഷണവും കഥയുമെല്ലാം തോപ്പിൽ ഭാസിയുടെയാണ്. കേരളത്തെ ഏറെ കുഴൽക്കം സൃഷ്ടിച്ച, ലോകത്താദ്യമായി ബാലറ്റിലൂടെ അധികാരത്തിലേറാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സഹായിച്ച ഒരു പുസ്തകം കൂടിയാണ്. അതുകൊണ്ട് എല്ലാവരും ഈ പുസ്തകം നല്ല രീതിക്ക് വായിച്ച് തിരക്കഥയുടെ രചനയിൽ നാം എന്തൊക്കെയാണോ മനസ്സിലാക്കേണ്ടതെന്ന് കൃത്യമായും ഈ പുസ്തകം പറഞ്ഞു തരുന്നുണ്ട്. സീനുകൾ എങ്ങനെയാണെന്നും സീനുകൾ എങ്ങനെ ഡിസോൾവിലേക്ക് പോകണം എന്നതിനെപ്പറ്റിയും എല്ലാം കൃത്യമായി പറയുന്നൊരു പുസ്തകമാണിത്. എല്ലാവരും ഇത് വായിച്ച് നല്ല നല്ല കണ്ടൻറ്റുകൾ കണ്ടെത്തി നല്ല തിരക്കഥകളുടെ രചനയിലേക്ക് വരാൻ സഹായകരമാകുന്നൊരു പുസ്തകമാണ് ഇതെന്ന്. ഇത് ഉമ്മ പബ്ലിക്കേഷൻ നൂറിനാടാണ് ഇത് ഇറക്കിയിരിക്കുന്നത്. ഇതിൻ്റെ വില ഏതാണ്ട് 220 രൂപയാണ്. അപ്പോൾ എല്ലാ ബുക്ക് സ്റ്റാളിലും ഈ പുസ്തകം കിട്ടും. വളരെ നല്ല തിരക്കഥയാണ്, ഞാൻ വായിച്ചതാണ്. ഇതിൻ്റെ സിനിമയും നാടകവും ഞാൻ കണ്ടതാണ്. അത്രയേറെ ജനഹൃദയങ്ങളെ സ്വാധീനിക്കുന്ന തിരക്കഥയാണ്. അന്നത്തെ കാലത്ത് ഈ തിരക്കഥ എത്രമാത്രം ജനങ്ങളെ സ്വാധീനിച്ചു, അതുപോലെ തന്നെ നമ്മൾ എഴുതുന്ന ഒരു തിരക്കഥയും ജനപക്ഷത്ത് നിന്നുകൊണ്ടുള്ള തിരക്കഥയായി കഴിഞ്ഞാൽ ജനം പൂർണ്ണ മനസ്സോടെ ആ തിരക്കഥ ഏറ്റുവാങ്ങും. അത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു വഴിത്തിരിവായി മാറുകയും ചെയ്യും. നല്ല നല്ല തിരക്കഥയിലൂടെ ശ്രദ്ധിക്കപ്പെടാൻ ഏവർക്കും ഈ ഒരു പുസ്തകം കൂടി സഹായകരമാകട്ടെ എന്ന് ഈ തിരക്കഥാ രചനയിൽ കടന്നു വരുന്ന മുഴുവൻ പേരെയും ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇത്തരം കാര്യങ്ങൾ നിരന്തരം സംസാരിക്കുന്നുണ്ട്. നിങ്ങൾ ഇതാദ്യമായി കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അത് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ചാനലിനൊപ്പം കടന്നു വരുമ്പോഴത്തേക്ക് സിനിമയെപ്പറ്റിയും സിനിമയുടെ മറ്റ് വിശേഷങ്ങളും ഒക്കെയുള്ള കാര്യങ്ങൾ ഇതിന് ഒപ്പം സഞ്ചരിക്കുമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും എങ്ങനെയാണ് ഒരു cinima ഡയറക്റ്റ് ചെയ്യേണ്ടത്. ഡയറക്ഷനെ പറ്റി പറയുമ്പോൾ തന്നെ ഒരു കാര്യം, പഴയ നമ്മുടെ ഒരു നാടകകൃത്തായ പ്രമുഖനായ NN പിള്ളയുടെ നാടകദർപ്പണം എന്നൊരു പുസ്തകമുണ്ട്. ഒരു ഡിക്ഷണറിയുടെ വലിപ്പമുള്ള ഒരു പുസ്തകമാണത്. ഒരു സംവിധായകൻ വായിച്ചിരിക്കേണ്ട ഒരു നല്ല പുസ്തകമാണ്. അതിനെപ്പറ്റി ഞാൻ വരുന്ന എപ്പിസോഡുകളിൽ പറയാം. എന്നിരുന്നാലും സംവിധാനം ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും വായിക്കേണ്ട ഒരു പുസ്തകമാണ് NN പിള്ളയുടെ നാടകദർപ്പണം. അതുപോലുള്ള മറ്റു പുസ്തകങ്ങൾ ഞാൻ വരുന്ന എപ്പിസോഡുകളിൽ പരിചയപ്പെടുത്താം. സിനിമയുടെ മറ്റ് വിശേഷങ്ങളും തിരക്കഥയുടെ രചനകളുടെ മറ്റ് ക്ലാസ്സുകളും മറ്റ് ഇൻ്റർവ്യൂകളുമൊക്കെ നമ്മുടെ ചാനലിൽ തുടർച്ചയായി വരും. എല്ലാവരും ചാനലിനൊപ്പം സഞ്ചരിക്കുക. നല്ല നല്ല തിരക്കഥകൾ എവിടെ കിട്ടിയാലും വായിക്കാൻ നോക്കുക. അതുപോലെ നല്ല നല്ല ആഴത്തിലുള്ള ഒരു വായനയുണ്ടെങ്കിൽ മാത്രമേ നല്ല സംഭാഷണവും തിരക്കഥയൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെ മറ്റുള്ളവരുടെ ജീവിതം നമ്മൾ കൃത്യമായി നിരീക്ഷിച്ച് വേണം. ആ ഓരോ കഥാപാത്രങ്ങളും നമ്മുടെ മുന്നിലുണ്ട്, നമ്മൾ കണ്ടെത്തുകയാണ്. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ നമുക്കിപ്പം ഈ തൊപ്പിൽപ്പാസിയുടെ വീട്ടിൽ നിന്നാണ് പരമുള്ള എന്നൊരു കഥാപാത്രത്തെ തോപ്പിൽ ഭാസി കണ്ടെത്തിയിരിക്കുന്നത്. അതുപോലെ നമുക്ക് ചുറ്റുമുള്ള ആളുകളിൽ നിന്നും നമുക്ക് അനേകം കഥാപാത്രങ്ങളെ കണ്ടെത്താം. അതുകൊണ്ട് നമ്മൾ നല്ല നിരീക്ഷണ പാഠവുമുള്ളവരായി മാറണം. ആദ്യം നല്ല വായനയുണ്ടായിരിക്കണം.
നമ്മുടെ ഇതിൻ്റെ ഘടനകളെ പറ്റി കൃത്യമായി മനസ്സിലാക്കണം. തിരക്കഥയുടെ രചന കൃത്യമായി ഓരോ പുസ്തകങ്ങളും ഓരോരുത്തരും എഴുതിയിരിക്കുന്ന പുസ്തകങ്ങൾ എടുത്ത് വായിച്ച് വായിച്ച് വരുമ്പോഴത്തേക്കും അതുപോലെ നമ്മൾ തുടർച്ചയായി എഴുതിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമ്മുടെ തിരക്കഥ നല്ല രീതിയിൽ ഉള്ളൊരു തിരക്കഥയായി മാറും. അതിന് ഈ ചാനലിനൊപ്പം സഞ്ചരിക്കുക. അപ്പം നിങ്ങൾക്ക് കൂടുതൽ അറിവ് കിട്ടും. എനിക്കറിയുന്ന, ഞാൻ കണ്ടെത്തിയിരിക്കുന്ന എൻ്റെ ചെറിയ അറിവുകൾ ഞാൻ നിങ്ങളിലേക്ക് പകർന്നു തരാം. ഒപ്പമുണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.